ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേഷ്യലാണ് കേട്ടോ. പുറത്ത് പാർലറിലൊക്കെ പോയിട്ട് facial ചെയ്യാൻ പറ്റാത്തവർ ഒരുപാട് ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫേഷ്യലാണ്. രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഈ ഒരു ഫേഷ്യലിനുള്ളൂ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുഖം ഗ്ലോ ഇല്ല, തിളക്കമില്ല, കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിരിക്കുകയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു facial ചെയ്താൽ മതി. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിടില റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസാക്കി നോക്കുക. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന പൊടികളൊക്കെ കൊണ്ടാണ് ഈ ഒരു facial ചെയ്യുന്നത്. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പാർലറിലൊക്കെ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു റിസൾട്ട് തന്നെ ഈ ഒരു ഫേഷ്യലിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഫേഷ്യലിൻ്റെ വീഡിയോസ് ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നിങ്ങളുടെ എന്ത് ഫീഡ്ബാക്ക് ആണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോസ് ഫുൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ക്ലെൻസിങ് ചെയ്യാനായിട്ടാണ് ഫസ്റ്റ് ഞാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ്. തൈര് കൊണ്ടാണ് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുഖം നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് കട്ടിയുള്ള നല്ല പുളിയില്ലാത്ത തൈര് നോക്കിയെടുക്കുക. എന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് നന്നായിട്ടൊന്ന് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ക്ലെൻസിങ് എന്ന് പറയുന്നത് മുഖത്തുണ്ടാകുന്ന അഴുക്കുകളൊക്കെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ തൈരായതുകൊണ്ട് മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് നന്നായിട്ട് നിറം കൂട്ടാനും നല്ല തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടിയാണ് തൈര് കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ടൊന്ന് കഴുകി കളയുക, അല്ലെങ്കിൽ ഒന്ന് തുടച്ച് കളയുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയാണ് കളയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ തുടച്ചെടുത്താലും മതി. അപ്പോൾ കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ടാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം.
രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് ഞാൻ ഫസ്റ്റ് എടുത്ത ആ തൈരിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പുളിച്ചെടുത്ത് എടു പുളിച്ചതെടുക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് കോഫി പൗഡർ ഒരു അര ടേബിൾ സ്പൂൺ, ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും കുറച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൂ കോഫി കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡർ കേട്ടോ, തരിയില്ലാത്ത നല്ല അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലൂസായിട്ടുള്ള പാക്കൊന്നുമല്ല, കുറച്ച് കട്ടിയുള്ള പാക്ക് തന്നെയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഈ പാക്ക് മുഴുവനായിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു facial വീക്കിൽ ആഴ്ചയിൽ രണ്ട് തവണയോ അല്ലെങ്കിൽ ഒരു തവണയോ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, തിളക്കവും കിട്ടും, നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ആ ഒരു കളറ്, ആ ഇൻസ്റ്റൻറ്റ് കളറ് നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് തവണ അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പാർലറിൽ പോകാൻ പറ്റാത്തവർ ഒരുപാട് ആൾക്കാരുണ്ടാകും. എല്ലാവരും പാർലറിൽ പോകുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേഷ്യലാണ്. നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. പാർലറൊക്കെ പോയി ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസയൊക്കെ ആകും. അപ്പോൾ നമുക്ക് കുറച്ച് പൈസയും ലാഭിക്കാം. നമ്മുടെ മുഖം നല്ലൊരു facial ചെയ്ത ആ ഒരു റിസൾട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്താലും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ യൂസാക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഫംഗ്ഷന് പോകുന്നതിന് തലേ ദിവസം രാത്രി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു കിടില റിസൾട്ടാണ് കിട്ടുന്നത്. പോകുന്ന സമയത്ത് ചെയ്യരുത് കേട്ടോ, തലേന്ന് രാത്രിയായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മളത് യൂസാക്കി കഴിയുമ്പോൾ ആ ഫസ്റ്റ് ടൈം തന്നെ കഴുകി കഴിയുമ്പോൾ തന്നെ, ആ കഴുകി കളഞ്ഞതിന് ശേഷം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പക്ഷേ അതിനേക്കാളേറെ റിസൾട്ട് കിട്ടുന്നത് പിറ്റേ ദിവസത്തേക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിപ്പോൾ പാർലറിൽ പോയി ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. പക്ഷേ ഫുൾ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും.
അത് facial ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റൂ കേട്ടോ.
പിന്നെ ഫുള്ളായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ഫേസിലേക്ക് വെക്കുക. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഡ്രൈ ആവണ മുമ്പ് കഴുകാൻ നിൽക്കരുത്. ഡ്രൈ ആയതിനു ശേഷം നന്നായിട്ട് ഡ്രൈ ആവണ്ട, ഒന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കണ്ട. അതിനുള്ളിൽ തന്നെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ്, അതിൽ കൂടുതൽ ചെയ്യണ്ട. എന്നിട്ട് ഇതൊന്ന് കഴുകിക്കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാകും. ഞാൻ തേച്ച ഭാഗത്തും തേക്കാത്ത ഭാഗത്തും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, കിടില റിസൾട്ടാണ്. അപ്പോൾ ഇനി ഫംഗ്ഷനും പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് അപ്പോൾ ഇനി ആരും പാർലറിൽ നിന്ന് ഓടിപ്പോകണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ തിളക്കവും നിറവൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ടോ.
അപ്പം ഞാനിവിടെ.
എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye, thank you, thanks for watching.